ആഹാ, വാട്സപ്പിൽ ആരുടെ വെഡിങ് ഇൻവിറ്റേഷന്റെ ലിങ്ക് വന്നിട്ടുണ്ടല്ലോ. ഹേയ്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇത്തരം ലിങ്കുകളിൽ അറിയാതെ പോലും ക്ലിക്ക് ചെയ്യല്ലേ. വാട്സപ്പിലെ ഒരു അജ്ഞാത നമ്പറിൽ നിന്ന് നിങ്ങൾക്ക് ഒരു വിവാഹ ക്ഷണക്കത്തിന്റെ ലിങ്ക് ലഭിച്ചു. അറിയാതെ പോലും ഒരിക്കലും ക്ലിക്ക് ചെയ്യരുത്. വാസ്തവത്തിൽ ഇത്തരത്തിലുള്ള ഒരു ലിങ്കും ക്ലിക്ക് ചെയ്യരുത്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ വിവാഹ ക്ഷണക്കത്താണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഒറ്റ ക്ലിക്കിലൂടെ നിങ്ങളുടെ മൊബൈൽ ഫോണിന്റെ നിയന്ത്രണം സ്കാമർമാരുടെ കൈകളിലെത്താം. വ്യാജ വിവാഹ ക്ഷണക്കത്ത് ലിങ്കുകൾ ഉൾപ്പെടുന്ന ഒരു പുതിയ തട്ടിപ്പിനെ കുറിച്ച് ബാങ്കുകളും സൈബർ സുരക്ഷാ ഏജൻസികളും അടുത്തിടെ ഉപഭോക്താക്കൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരം മെസ്സേജുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലിങ്ക് നിങ്ങളുടെ ഫോണിൽ ഒരു APK file install ചെയ്യുന്നു. അത് സ്കാമർമാർക്ക് നിങ്ങളുടെ ഫോണിന്റെ നിയന്ത്രണം ലഭിക്കാൻ ഇടയാക്കും. അതായത് ഡാറ്റ, കോളുകൾ, നിങ്ങളുടെ മെസ്സേജുകൾ, അങ്ങനെ എല്ലാം അവർക്ക് കാണാനും കേൾക്കാനും കഴിയും. വാട്സപ്പിലൂടെ മാത്രമല്ല ഈ സ്കാം നടക്കുന്നത്. ടെലഗ്രാം, SMS, email എന്നിവയിലൂടെയും ഇത്തരത്തിലുള്ള ലിങ്കുകൾ പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് അജ്ഞാത നമ്പറുകളിൽ നിന്നുള്ള ലിങ്കുകളിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യരുത്. അനാവശ്യ വെബ്സൈറ്റുകളിൽ നിന്ന് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യരുത്. നിങ്ങളുടെ OTP, password അല്ലെങ്കിൽ ബാങ്കിംഗ് വിശദാംശങ്ങൾ ഇത് ഒരിക്കലും മറ്റാരുമായിട്ടും പങ്കിടരുത്. പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ നിങ്ങൾക്ക് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാം. ബാങ്കിങ്ങിനായി ഔദ്യോഗിക വെബ്സൈറ്റോ നിങ്ങളുടെ ബാങ്കിന്റെ ആപ്പോ മാത്രം ഉപയോഗിക്കുക. വ്യക്തിപരമായ വിവരങ്ങൾ ആവശ്യപ്പെട്ട് ആരെങ്കിലും വിളിച്ചാൽ പ്രതികരിക്കാതിരിക്കുക. ഇനി അഥവാ ഇത്തരം തട്ടിപ്പുകളിൽ നിങ്ങൾ വീണുപോയാൽ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല. ദേശീയ ഹെൽപ്പ് ലൈൻ നമ്പറായ 1930-ൽ വിളിക്കുക, അല്ലെങ്കിൽ cybercrime.gov.in report ചെയ്യുക. ജാഗ്രത പാലിക്കുകയാണെങ്കിൽ ഇത്തരം സൈബർ തട്ടിപ്പുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. ഇത്തരത്തിലുള്ള കൂടുതൽ അറിവുകൾക്കായി NewsMeter follow ചെയ്യുക.